ഏവർക്കും S B Communications സ്വാഗതം. ഇന്ന് ഞാൻ ഒരു മൈക്രോഫോണിൻ്റെ Unboxing വീഡിയോ ആണ് ചെയ്യുന്നത്. ഒരു ചെറിയ വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാർക്കറ്റിലിറങ്ങിയ realme C eleven എന്ന് പറയുന്ന ആൻഡ്രോയിഡ് ഫോണിൻ്റെ എക്സ് ഇൻറ്റേർണൽ മൈക്കിന് അത്ര ക്ലാരിറ്റി പോരാന്ന് പറഞ്ഞ് എൻ്റെ കൂട്ടുകാരൻ flipkartil നിന്നും ഓഫ് റേറ്റിൽ വാങ്ങിത്തന്ന ഒരു കോളർ മൈക്ക് ഉപയോഗിയുടെ Unboxing ആണ്. Three point five M M length ഉണ്ട്, ബ്ലാക്ക് കളറാണ് മൈക്രോഫോൺ. അത് ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നെപ്പോലുള്ള തുടക്കക്കാർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു മൈക്രോഫോണാണ് ഇത്. നല്ല ശബ്ദ ക്ലാരിറ്റി ഉണ്ട്. മൂന്ന് പോയിൻറ്റ് അഞ്ച് എം എം ലെങ്ത് ഉണ്ട്, ബ്ലാക്ക് കളറാണ്. ഇത് എല്ലാ ചെറിയ യൂട്യൂബേഴ്സിന് ഇത് ഉപകാരപ്രദമായിരിക്കും. ഇത് flipkartil വാങ്ങാൻ കിട്ടും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.